കേരളത്തിന് സ്വന്തമായൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചിപ്പ് വികസിപ്പിച്ച് ഡിജിറ്റൽ സർവകലാശാല. ഇന്ത്യയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇലക്ട്രോണിക് വ്യവസായങ്ങളുടെ ഹബ്ബാകാനൊരുങ്ങുന്ന കേരളത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ചിപ്പ് കണ്ടുപിടിച്ചിരിക്കുന്നത്. കേരള വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചത്. കൈരളി എന്നാണ് ചിപ്പിന് പേര് നൽകിയിരിക്കുന്നത്. ഇവിടെ നിർമ്മിച്ച kairali A I chip കൊണ്ട് കൃഷി, എയ്റോസ്പേസ്, മൊബൈൽ ഫോൺ, ഓട്ടോമൊബൈൽ വ്യവസായങ്ങൾ, ഡ്രോണുകൾ, സുരക്ഷ തുടങ്ങി നിരവധി മേഖലകളിൽ വലിയ മുന്നേറ്റം സാധ്യമാക്കാൻ കഴിയുന്ന രീതിയിലാണ് ചിപ്പിന്റെ നിർമ്മാണം. കൂടാതെ ഇലക്ട്രോണിക് മേഖലയിലും ചിപ്പ് ഡിസൈനിലും വളർന്നുവരുന്ന ശക്തിയായി മാറുന്നതിന്റെ തുടക്കമാകും ചിപ്പെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വർക്ക് ലോഡുകളുടെ വേഗതയേറിയതും കാര്യക്ഷമവുമായ കമ്പ്യൂട്ടിംഗ് നൽകുന്നതിന് ലക്ഷ്യമിട്ടാണ് kairali A I chip നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണയായുള്ള ജനറൽ പർപ്പസ് പ്രോസസ്സുകളേക്കാൾ കൂടിയ വേഗതയിലും ഉയർന്ന കാര്യക്ഷമതയിലും ഡാറ്റ പാറ്റേൺ മനസ്സിലാക്കാനും ക്രിപ്റ്റോഗ്രാഫിക് ഹാർഡ്വെയർ ഉപയോഗിച്ച് ഡാറ്റ എൻക്രിപ്റ്റ് ചെയ്യാനും ഈ ചിപ്പുകൾക്ക് സാധിക്കും. വേഗമേറിയതും കൃത്യവുമായ ഡയഗ്നോസ്റ്റിക് സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കാനും കൃഷി, വിളവ് വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവചനങ്ങൾ, ട്രാഫിക്, നഗര മാനേജ്മെന്റ് സംവിധാനങ്ങൾ കൃത്യമായി നടപ്പിലാക്കാനും സ്വാഭാവിക ഭാഷാ വിശകലനം നടത്തുന്നതിനും കൈരളി എ ഐ ചിപ്പുകൾക്ക് നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഡിജിറ്റൽ സർവകലാശാലയുടെ ഈ നേട്ടം സംസ്ഥാനത്തിന്റെ നാഴികക്കല്ല് മാത്രമല്ല, ഹൈടെക് വ്യവസായത്തിന്റെ നമ്മുടെ കഴിവിന്റെ പ്രതീകം കൂടിയാണെന്നും മന്ത്രി പി രാജീവ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുന്നു. നിരവധി വ്യവസായങ്ങളെ സ്കെയിൽ അപ്പ് ചെയ്യുന്നതിനും കൂടുതൽ ഗുണമേന്മയുള്ള ഉൽപ്പന്ന നിർമ്മാണം സാധ്യമാക്കുന്നതിനും ഈ ചിപ്പുകൾ ഉപയോഗിക്കുന്നതിലൂടെ സാധ്യമാകും. കഴിഞ്ഞ വർഷം ഡിജിറ്റൽ സർവകലാശാല ലിഥിയം ടൈറ്റനേറ്റ് ബാറ്ററി വികസിപ്പിച്ചെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എ ഐ ചിപ്പ് വികസിപ്പിച്ചിരിക്കുന്നത്. News desk, Youtalk.